ഹലോ കൂട്ടുകാരെ, welcome to my YouTube channel. എല്ലാവർക്കും Koushik Kallyan എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ മഴക്കാലത്ത് എല്ലാവരും എന്താ പറയുക, സേഫായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മളും ദൈവാനുഗ്രഹം കൊണ്ട് കുഴപ്പമൊന്നുമില്ലാതെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ വീടും പരിസരത്തെ കോലെല്ലാം കണ്ടില്ലേ? ഇപ്പോൾ ഇതൊന്ന് നിങ്ങളെ പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചിട്ട് ഒരു കുഞ്ഞു വ്ളോഗായിട്ട് നിങ്ങളെ മുമ്പിലേക്ക് വന്നത് തന്നെ. അപ്പോൾ മഴയും കാറ്റെല്ലാം ആയതുകൊണ്ട് കുറേ ദിവസം മുറ്റം തൂത്ത് വൃത്തിയാക്കിയതില്ല. കാരണം വെച്ചാൽ ഇലയെല്ലാം ഈ മഴേൻ്റെ ഇതായതുകൊണ്ട് ഇല ഈ റബ്ബറിൻ്റെ ഇലയും കൂടെ ആയതുകൊണ്ട് മുറ്റത്തെല്ലാം പറ്റി പിടിച്ചിട്ടായതുകൊണ്ട് നമുക്ക് തൂത്ത് വൃത്തിയാക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് നല്ലൊരു വെയിൽ വന്നതുകൊണ്ട് ഇലകളെല്ലാം നല്ല വൃത്തി തൂത്ത് വൃത്തിയാക്കാൻ പറ്റി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു ഓല എങ്ങനെ വന്നു വിട്ടു എനിക്കറിയില്ല. 2-3 ദിവസം മുന്നേ ചുഴലിക്കാറ്റുണ്ടായിനി, അതിൻ്റെ ഇടയ്ക്ക് പറന്ന് വന്നതാണോ അത് ഏട്ടൻ കൊണ്ടിട്ടതാണോ ഒന്നും അറിയില്ല. അപ്പോൾ ഈ റബ്ബർ ചുറ്റിനും റബ്ബറാണ്. അപ്പോൾ അതിൻ്റെ ഇല കൊണ്ട് നമുക്ക് ഈ മുറ്റം തൂത്ത് വൃത്തിയാക്കാൻ ഭയങ്കര പാടാണ്. അമ്പൂട്ടനെയും കൊണ്ട് എപ്പോഴും എനിക്ക് തൂത്ത് വൃത്തിയാക്കാൻ പറ്റും. ഞാൻ ഒന്നരാടം തൂത്ത് വൃത്തിയാക്കാതിരുന്നാലും എപ്പോഴും തൂത്ത് വൃത്തിയാക്കലുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ റംബൂട്ടാൻ്റെ ചോട്ടിൽ എത്രയാ റംബൂട്ടാൻ്റെ കായ വീണ് പോകുന്ന അറിയാം. നല്ല നല്ല കായ എന്നിട്ട് വെറുതെ പോകുന്നത് വളത്തിൻ്റെ കുറവായിട്ടാണോ അതോ മഴക്കാലത്ത് ഇങ്ങനെ കാറ്റിൻ്റെ പ്രശ്നമായിട്ടോ മഴ ഒരേ മഴയായിട്ടാണോ ഒന്നും അറിയില്ല. അപ്പോൾ ഒരു കളർ വ്യത്യാസം കണ്ട റംബൂട്ടാൻ എടുത്തിട്ട് ഞാൻ എൻ്റെ അമ്പൂട്ടന് കൊടുക്കുകയെന്ന് പൊട്ടിച്ചിട്ട്. കാരണം വെച്ചാൽ അത് കഴുകിയേ ഞാൻ കൊടുക്കൂലോ കേട്ടോ. അപ്പോൾ ബാക്കിയെല്ലാം പോയതാണേ. കാരണം വെച്ചാൽ ഒന്നോ രണ്ടോ മാത്രമേ പഴുക്കൂലൂ, അതെല്ലാം എൻ്റെ അമ്പൂട്ടൻ കഴിക്കും. പാവം കണ്ണനാണെങ്കിൽ കഴിക്കാനും കിട്ടൂല. എനക്കാന്നും അതിൻ്റെ രുചി പോലും നോക്കാൻ ഈ പ്രാവശ്യം കിട്ടിയിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യമെല്ലാം കുറച്ചെങ്കിലും കിട്ടീനി. വളത്തിൻ്റെ പ്രശ്നമാണെന്നൊന്നും അറിയില്ല. അടുത്ത പ്രാവശ്യം കുറച്ച് വളമൊക്കെ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതാ അവസ്ഥ, ഒരു കറുപ്പ് കളറായിട്ട്. അപ്പോൾ കണ്ണന് ഒരു കുഞ്ഞു കഷ്ണം അതിൻ്റെ ഇടയ്ക്ക് പൊട്ടിച്ച് ഓൻ കഴിക്കുന്നുണ്ട്. ഓനും ഒരു കൊതി കൊണ്ട് ഓനും കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ റംബൂട്ടാൻ ഇഷ്ടം പോലെ ആയിനി കായ, പക്ഷെ മര്യാദക്ക് ആർക്കും കഴിക്കാൻ കിട്ടിയിട്ടില്ല. പാവൻ്റെ കണ്ണനൊരു കഷ്ണം പൊട്ടിച്ച് കഴിക്കാൻ വിചാരിക്കും. ഇത് അമ്പൂട്ടൻ്റെ ആദ്യം കൊടുത്തത് തിന്ന് നിർത്തിയിട്ട് കരച്ചില്ല, എനിക്ക് വേണമെന്ന് എനിക്ക് വേണമെന്ന്. അതില്ല തരൂല പറഞ്ഞിട്ട് ഓനത് കഴിച്ചു. അത് കരച്ചിൽ കാണുമ്പോൾ എനിക്ക് സങ്കടം വരുന്നു. ഞാൻ വീണ്ടും ഒരു കളർ വ്യത്യാസം കണ്ടത്, പഴുത്തിട്ടൊന്നുമില്ല, ഒരു കളർ വ്യത്യാസം. അത് ഞാൻ പൊട്ടിച്ച് എടുക്കുമ്പോൾ കണ്ണൻ പറഞ്ഞു, അമ്മ ഞാൻ പൊട്ടിച്ചിട്ട് അമ്പൂട്ടന് കൊടുക്കാന്ന്. പക്ഷെ ഓനായിട്ടാണ് പൊട്ടിക്കാൻ. ഞാൻ എൻ്റെ അവസാനം എൻ്റെ പല്ല് ആയുധാക്കി പല്ലുകൊണ്ട് തന്നെ കടിച്ചു പൊട്ടിച്ചു. പണ്ടത്തെ കാലത്ത് നമ്മൾ പല്ലുകൊണ്ട് തന്നെയല്ലേ എല്ലാം കടിച്ചു പൊട്ടിക്കൊക്കെ ചെയ്യുന്നത്. എന്താ പറയുക, പേരയ്ക്കയായാലും നെല്ലിക്കയായാലും.
ഇങ്ങനെ കാണുന്നേ.
അപ്പോൾ ആ ഒരു ഓർമ്മ വെച്ചിട്ട് ഞാനത് കടിച്ചു പൊട്ടിച്ചിട്ട് തന്നെ കൊടുത്തു.
പൊട്ടിക്കട്ടെ അമ്മ.
അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മളെ അവസ്ഥ. കാരണം വെച്ചാൽ മുറ്റം തൂത്ത് വൃത്തിയാക്കി മുറ്റമെല്ലാം വൃത്തിയായി കണ്ടാലേ നമുക്ക് വീടിൻ്റെ ഉള്ളിൽ തന്നെ വൃത്തിയാവും തോന്നൂല. കാരണം പരിസരം വൃത്തിയായാലും നമ്മളെ വീടിൻ്റെ ഉള്ളിൽ എത്ര വൃത്തിയാക്കിയിട്ടും കാര്യമില്ല. നമ്മളെ വീടിൻ്റെ ഉള്ളിൽ വൃത്തിയാക്കും ചിലർ വീടിൻ്റെ ഉള്ളിൽ, ചിലരല്ല ഞാനായാലും വീടിൻ്റെ ഉള്ളിൽ വൃത്തിയാക്കിയിട്ട് പരിസരം വൃത്തികേടായിട്ടിരിക്കും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു റംബൂട്ടാൻ തിന്നണമെന്ന് ആഗ്രഹിച്ചിട്ട് ഒരു റംബൂട്ടാൻ എടുത്ത് പൊട്ടിച്ച എൻ്റെ അമ്മ കാഞ്ഞിരത്തങ്കായി വായിലിട്ട അവസ്ഥയാണ്, അതുപോലെ കയ്പ്പ്. ഏതായാലും എൻ്റെ ഉള്ളിലത്തെ ഫ്രൂട്ടിന് നല്ലൊരു ടേസ്റ്റായി എനിക്ക് തോന്നി. ചവർപ്പും പുളിയും മധുരമൊക്കെ ആയിട്ടൊരു ടേസ്റ്റ്. എൻ്റെ ഒരു ജീവിതത്തിൽ ഞാനിപ്പോൾ ഈ റംബൂട്ടാനായപ്പോൾ ഈ പച്ച മാത്രമേ കഴിച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ ഒന്നും കിട്ടിയിട്ടില്ല. അന്ന് സംഭവം ഒന്നും അറിയില്ല. അപ്പോൾ ഇത് അവസാനം ലാസ്റ്റ് എൻ്റെ അമ്മോ ഇല കൂട്ടി വെച്ചപ്പം കണ്ട കാഴ്ച.
ആഴ്ച.
അതിനൊക്കെ കുറേ.